ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെയ് റോസ്റ്റ് അല്ല, നെയ് റോസ്റ്റ് അല്ല, മസാല ദോശ. അപ്പം നമ്മൾ പാനൊക്കെ നല്ല ചൂടായിരിക്കുന്നു. അപ്പം നമ്മൾ ഈ എണ്ണ ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ രണ്ട് തവ മാവ് എടുത്തിട്ട്, എൻ്റെ കയ്യിലാണ് ഫോൺ ഇട്ടാ, അതാണ് ഫോൺ അങ്ങനെ കിടന്നിങ്ങനെ. രണ്ട് തവ ഫോൺ നല്ല ചെറിയൊരു കയ്യിലാട്ടാ. ഇത് രണ്ട് തവ നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് സ്ലൈസായിട്ടൊന്ന് പരക്കണം. നമ്മളെ പൊട്ടറ്റോ ഇതാ. അപ്പം നമ്മളൊന്നിങ്ങനെ സ്ലൈസായിട്ട് ചുറ്റി കൊടുക്കണം. ഇങ്ങനെ മസാല ദോശ എത്ര സ്പേസ് ഉണ്ടോ കാനല്ല, തിന്നായി പരത്തണമെന്നേ, തിന്നായി പരത്ത്. ഞാൻ ഇങ്ങനെ തിന്നായി പരത്തിയിട്ട് നമ്മൾ നല്ലോണം അങ്ങോട്ട് മുരിച്ചെടുക്കണം. എന്നിട്ട് അതിന് നടുവിലായിട്ട് നമ്മൾ മസാല ഇങ്ങനെ ഒന്ന് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ പൊട്ടറ്റോ മസാല ഇതാ, അടിപൊളി പൊട്ടറ്റോ മസാല. അപ്പോൾ ഒരെണ്ണം തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ച് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാണ് പൊട്ടറ്റോ മസാല, നമ്മളെ നെയ്റോ മസാല ദോശ കേട്ടോ. അടിപൊളി മസാല ദോശ കഴിക്കാൻ നമ്മൾ റെസ്റ്റോറൻറ്റിലേക്കൊന്നും പോകേണ്ട ഇതില്ല, നമ്മളെ വീട്ടിൽ നാച്ചുറലായിട്ടുണ്ടാക്കാം. നിങ്ങൾക്ക് എന്താണ്, നമ്മളെ വീട്ടിൽ ഉഴുന്ന് അരി അരച്ച് പാകം ചെയ്ത് ഉണ്ടാക്കുന്ന നാച്ചുറൽ മസ മസാല ദോശ നമ്മളെ വീട്ടിൽ പ്രിപ്പയർ പ്രിപ്പയർ ചെയ്താൽ നമുക്ക് ആ അവരെ കടയിൽ നിന്ന് കിട്ടണേക്കായി നാച്ചുറലായിട്ട് നമ്മളെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യാം. അപ്പം നമുക്ക് പൊട്ടറ്റോ നമ്മളെ വീട്ടിൽ എപ്പോഴും കാണും. ഒരു സവാളയും ഒരു പൊട്ടറ്റോയും ഒരു പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ആഡ് ചെയ്യുക, കടുകും ആഡ് ചെയ്യുക. ഇത് നമുക്ക് നല്ല കിഴങ്ങ് നല്ലോണം വേവിക്കുക. പൊട്ടറ്റോ നല്ല വേവിച്ചിട്ട് ഉടച്ചെടുത്താൽ നമ്മളെ നെയ്റോ മസാല ദോശയ്ക്കുള്ള കൂട്ട് റെഡി. പിന്നെ അതിൽ തേങ്ങാ ചമ്മന്തി നമ്മൾ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യുക. ഇതന്നെ ധാരാളമാണ് മക്കളെ. അപ്പം നമ്മളിതൊന്ന് നെരിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. മുരിഞ്ഞ് മുരിഞ്ഞ് പറയും ചിലർ, നെരിഞ്ഞ് തന്നെ ഫ്രൈ ആയി എന്ന് പറയും കേട്ടോ. അപ്പം നമ്മൾ ഈ മിക്സുള്ള ഈ പൊട്ടറ്റോ മിക്സ് ഉണ്ടല്ലോ, ആ ഇതിൽ അപ്ലൈ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ച് കൊടുത്ത് നടുവിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് രണ്ട് ഭാഗം അങ്ങനെ വെച്ച് കൊടുത്തിട്ട് നടുവിലായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ കയ്യിലോണ്ട് തന്നെ റോൾ ചെയ്യാൻ, മറ്റേ മറ്റേ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് മറ്റേ കയ്യിലൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. അതിൽ സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ ക്യാൻസർ വരെ ബാധിക്കും. അപ്പോൾ ഇങ്ങനത്തെ നോൺ സ്റ്റിക്ക് സ്റ്റിക്ക് പാൻ ഉണ്ടല്ലോ, നോൺ സ്റ്റിക്ക് പാനിൽ നമ്മൾ മരത്തിൻ്റെ കയ്യിൽ തന്നെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ പിന്നെ അത് സ്ക്രാച്ച് വന്നു കഴിഞ്ഞാൽ അതിന് പൊട്ടി പൊളിഞ്ഞതൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമെടുത്ത് മാറ്റിക്കോളി, ക്യാൻസർ വരാനുള്ള ചാൻസ് മുഴുവനാണ്. അപ്പം ഞാൻ നോക്കും കണ്ടിട്ടൊക്കെ ചെയ്യാം. നമ്മളെ ശരീരത്തിക്കാണ് ഈ ഇതിലെ പൊട്ടും പൊടിയൊക്കെ ചെല്ലുന്നത്. അവയവത്തിലും എല്ലാ മാംസത്തിലും അടി എല്ലാ കോശങ്ങളിലും ഇത് ചെന്നെത്തുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനത്തെ പൊട്ടിയ വള മാ ചിലവരിങ്ങനെ മീൻ പൊരിക്കണ കാണട്ടെ, ഈ നോൺ സ്റ്റിക്ക് പാനിൻ്റെ വെളുത്ത കളറായിട്ടുണ്ടാവുമല്ലോ, അതൊരിക്കലും പാടില്ല. ഇത് സ്ക്രാച്ച് വരാൻ പാടില്ല. മരത്തിൻ്റെ കയ്യിൽ യൂസ് ചെയ്ത സ്ക്രാച്ച് വരില്ല കേട്ടോ. അപ്പം നമ്മളിത് രണ്ട് ഭാഗം നല്ലോണം മുരിച്ചെടുക്കണം എന്നേ. ആ ചൂട് കൊടുക്കണം കഴിക്കും വേണം.
അപ്പോൾ ഞാൻ കഴിക്കാനുള്ള ഒരു സന്ദർഭത്തിലാണ് മൂന്നെണ്ണം ഉണ്ടാക്കാം. അതിന് മൂന്നെണ്ണം രണ്ടെണ്ണത്തിനുള്ള മിക്സാണ് ഇതിലുള്ളത് കേട്ടോ. ഒരെണ്ണം തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം കൂടെ ഇതിലുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഫ്ലെയിം കൂട്ടി കൊടുക്കുക. നല്ല നെരിഞ്ഞ് മുരിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പോൾ മക്കളന്മാരെല്ലാവരും കഴിച്ചല്ലോ. അപ്പോൾ രണ്ട് ദോശയാണ് ഞാനിനി ഇവിടെ ചുട്ടിട്ടില്ല. അത് നല്ലോണം ഒന്ന് അപ്പോൾ നമ്മൾ കുറച്ച് ഓയിലും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് രണ്ട് ഭാഗം ഒന്ന് മുരിഞ്ഞെടുക്കുക, മുരിച്ചെടുക്കണം. അത് നല്ല മുരിഞ്ഞോട്ടെ കേട്ടോ. ഞാൻ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്നത് മസാല ദോശ നല്ല അങ്ങോട്ട് നല്ല മുരിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. നമ്മളതൊന്ന് മുരിച്ചെടുക്കാം. അപ്പോൾ കണ്ട് വീഡിയോ ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ലാത്തതല്ല. ഈ ഗ്യാസുമ്മൽ ഇങ്ങനെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര പിന്നെ ഞാൻ നൈറ്റിയാണ് വീട്ടിലിടണത്, അതൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ വരും, വിയർപ്പ് വരും, ഒക്കെ ആണ് എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ അതാണ് മുഖം കാണിക്കാത്തത്. അപ്പോൾ ഞാനാകെ വിയർത്ത് കുളിച്ചൊരു ഒരു ഇതിലായിരിക്കും, കണ്ടീഷനിലായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് ക്യാമറ പെൻ ക്യാമറയിൽ എടുത്തിട്ട് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ക്ഷമിക്കണം കുട്ടികളെ, അങ്ങനെയാണ് കേട്ടോ. എനിക്കാണെങ്കിലോ എനിക്ക് പാചകം ചെയ്യുമ്പോൾ മറ്റുള്ളവർ എടുക്കുകയാണെങ്കിൽ തിരക്കടില്ല, സ്റ്റാൻഡൊക്കെ ഉണ്ട്. അത് ചിലപ്പം സ്റ്റാൻഡ് കഴിയുമ്പോൾ ഒന്ന് കൊഴിഞ്ഞ് അസ്കൂറായി പോയിട്ട് നമ്മളെ ഗ്യാസുമ്മലേക്ക് വീണാൽ അതൊരു കംപ്ലൈൻറ്റായി മാറും. അപ്പം നമ്മൾ പൊട്ടിത്തെറിച്ചു, നമ്മൾ പോവും, എല്ലാവരും പോവും, ഗ്യാസും പോവും. അപ്പോൾ പിന്നെ മുഖം കാണിക്കാത്തത് അല്ലാത്തതൊക്കെ മുഖം കാണിക്കുന്നില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മസാല ദോശ നല്ലോണം മുരിങ്ങിയിരിക്കുകയാണ്. നമുക്കൊന്ന് കഴിക്കട്ടോ. രണ്ടെണ്ണം മയ്യ ധാരാളമാണ്. ആ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കുക. നമുക്ക് പിന്നെ അടുത്തത് പിന്നെ നമുക്ക് ചൂടാ. ഈ രണ്ടെണ്ണം മതി നമുക്ക് കേട്ടോ, അതിന് ധാരാളമാണ്. നെക്സ്റ്റ് ഹോട്ടലിലേക്കൊന്നും പോകണ്ട, ഹോട്ടലിലൊന്നും പോയി കഴിക്കണ്ട. നമ്മളെ വീട്ടിൽ നാച്ചുറലായിട്ടുള്ള നമ്മളെ മസാല ദോശ കഴിച്ചാലോ? അടിപൊളി നല്ല മുരിഞ്ഞ മസാല ദോശ. ചായ ഒന്നുമില്ല, ഞാൻ ഹോർലിക്സ് കുറച്ച് മുന്നേ കുടിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ചായ ഒന്നും വേണ്ട. എപ്പോഴും ഇങ്ങനെ മധുരം കഴിച്ചാൽ തന്നെ ബുദ്ധിമുട്ടാണ്. മധുരമാണ് നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ അളവ് കുറയും. അപ്പോൾ തേയ്മാനം വരെ സംഭവിക്കും. മധുരം കൂടുതൽ കഴിച്ചാൽ എല്ല് തേയ്മാനം വരും ഇത്ര ഡോക്ടർ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞതാണ്. സൂപ്പർ മസാല ദോശ. ഈ മസാല ദോശ തന്നെ പറയുന്നത്. ആ മസാല ദോശ തന്നെയാണ്. അടിപൊളിയാണ്. എല്ലാവരും കഴിച്ചല്ലോ, എല്ലാവരും സുഖമായിരിക്കണു മക്കളെ.
ഇതന്നെ ധാരാളം, വേറെ ചമ്മന്തിയൊന്നും വേണമെന്നില്ല. എന്തായാലും ഒന്ന് കിട്ടിയാൽ മതി. ഹോട്ടലിൽ കഴിക്കുമ്പോൾ ഞാനിങ്ങനെ ചട്ടിനൊന്നും പച്ചക്കറിയും സാമ്പാറൊന്നും യൂസ് ചെയ്യാറില്ല. അതൊക്കെ വയറ്റിന് കേടാണ്. സാമ്പാർ കൂടുതലായിട്ട് പച്ചക്കറികളൊക്കെയാണ്, അതൊക്കെ പാകത്തിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതൽ ഓവറായാൽ എനിക്ക് വയറിന് കേടാണ്. ആ ചൂടോടുക്കണ കഴിക്കുമ്പോൾ അതെൻ്റെ ശൈലി. നല്ല ചൂടുണ്ട് മക്കളെ, കൈയൊക്കെ പൊള്ളുണ്ട്. തണുത്ത എനിക്ക് പറ്റില്ല. ഷാനൂനാണെങ്കിൽ തണുത്തതേ പറ്റുള്ളൂ ചായക്ക. ഷാനു കുട്ടികളെ മാതിരിയാണ്. അപ്പോഴാണ് ഷാനു തണുത്തത് പറ്റൂല പറഞ്ഞപ്പോൾ ഷാനുവിന് ഓർമ്മ വന്നു മക്കളെ, നമ്മളെ ചങ്കായ ഷാനു മോന്, ഷാനു ഷമീർ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നെ സ്നേഹിക്കുന്ന പോലെ എൻ്റെ ഷാനുവിനെ സ്നേഹിക്കണം. എനിക്ക് വേണ്ടിയിട്ട് കുറേ കഷ്ടപ്പെടുന്നുണ്ട് മൂപ്പര്. അതൊക്കെ അറിയണല്ലേ, എല്ലാ കാര്യത്തിനും ചാനലിലായ കാര്യത്തിലായാലും എന്ത് കാര്യത്തിനായാലും ഓടി വരാൻ എൻ്റെ ഷാനുമോന് മാത്രമേ ഉള്ളൂ. എത്ര യൂട്യൂബർമാരുണ്ടായിട്ടും കാര്യമാണ്, എൻ്റെ ഷാനുമോനത്തെ മനസ്സ് ആർക്കും കാണിക്കില്ല. മുർഷിമോനും ചെയ്യും. മുർഷിമോൻക്ക് നേരല്ലായിട്ടാണ്, പഠിക്കണമുണ്ട് പഠിപ്പിക്കണമുണ്ട്. എല്ലാ കാര്യങ്ങളും ഷാനുവിനെ നോക്കണം കേട്ടോ. എല്ലാ കാര്യവും അങ്ങനെ തന്നെ, ബാങ്ക് ബാലൻസ് ആയാലും എല്ലാ കാര്യങ്ങളും ഷാനുവിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. ആരും കുറ്റപ്പെടുത്താനും നിൽക്കണ്ട. ഞാനാണെങ്കിലൊക്കെയും ചിലവാക്കും, എന്താ കണ്ടതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടും. എൻ്റെ ഷാനുമോനിക്ക് പാകത്തിന് അയച്ചില്ല. ഇന്നിപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോകണം എന്നിട്ട് രാവിലെ തന്നെ അങ്ങനെ പറയണത്. എൻ്റെ അതിൻ്റെ അടുത്തുള്ള ആകെ ആയിരം ഉറുപ്പ്യ അതിൻ്റെ അക്കൗണ്ടിലുള്ളത്, അതെടുത്താൽ ക്ലോസ് ആവും. വേണ്ട പറയാൻ, പാവാണ്. എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരാളിങ്ങനെ ബുദ്ധിമുട്ടുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മക്കളെ. ഇങ്ങനെ ഒരാളെ കിട്ടാൻ ഭാഗ്യം, പുണ്യം ചെയ്യണം നിങ്ങൾ എനിക്ക്. അതിനെ പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട് അതിൻ്റെ നന്മ. പിന്നെ അതിൻ്റെ ആറ്റിറ്റ്യൂഡ്, പിന്നെ പിന്നെ സ്വഭാവം. ഗ്ലാമറിനൊന്നും കാര്യമില്ല കേട്ടോ. ഗ്ലാമറൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല. ഗ്ലാമർ കണ്ടിട്ടല്ല ഞാൻ, സ്നേഹം കണ്ടിട്ടാണ് ഞാൻ ഷാനുമോനോട് കൂടെ നിൽക്കാൻ പറഞ്ഞത്. എനിക്ക് ഗ്ലാമറിലൊന്നും ഇഷ്ടമില്ല. തൊലിപ്പ് തൊലി വെളുപ്പൊന്നും എനിക്കിഷ്ടമല്ല, അങ്ങനെയൊന്നുമല്ല. സ്നേഹിക്കാനുള്ള മനസ്സാണ് ഞാൻ നോക്കുക.
കറുത്തായാലും വേണ്ടില്ല, സ്നേഹം ഉണ്ടായാൽ മതി. കറുപ്പിനും വെളുപ്പിനും അന്ന് തന്ന കറുപ്പും വെളുപ്പും സൗന്ദര്യമൊക്കെയാണ്. എന്നാൽ കറുത്ത ആൾക്കാരെ സ്നേഹം ഉണ്ടാവുക, വെളുത്ത ആൾക്കാർക്ക് സ്നേഹം ഉണ്ടാവില്ല. അഹങ്കാരക്കാരം മക്കളെ. എൻ്റെ ഷാനുമോന് ഗ്ലാമറും ഉണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറുമാണ്, സ്വഭാവമഹിമയുണ്ട്. പറയാൻ ഒട്ടുമില്ല മക്കളെ, മോശമൊന്നും പറയാനില്ല. അതുകൊണ്ട് അതിനെ എല്ലാവരും ഇഷ്ടപ്പെടുകയും ചെയ്യും. എൻ്റെ തുണക്കാരത്തേക്ക് ജെസ്സിക്കൊക്കെ നല്ല ആങ്ങളെ പോലെ സ്നേഹിക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെ കേട്ടോ. ഷാനുവിനെ ഭയങ്കര കാര്യമാണ്. മുർഷിനെ അങ്ങനെ തന്നെ എല്ലാവർക്കും ഇഷ്ടമാണ് എല്ലാവരും. ഷാനു എല്ലാവരോടും സംസാരിക്കും. അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഇന്നെ ചങ്കാളാച്ചിട്ട് ഇഷ്ടമാണ്, അല്ലാത്തൊരു ഇഷ്ടമൊന്നും ഷാനുവിന് ആരോടും ഇല്ല. എൻ്റെ ഫ്രണ്ട്സല്ലേ ഇഷ്ടം, അപ്പം നല്ല നിലക്ക് പെരുമാറുക, കൂട്ടുകൂടുക എന്നൊക്കെ ഉള്ളൂ. അല്ലാതെ ഒരു പെണ്ണിനോടും ഷാനുവിന് ആരോടും ഇഷ്ടമല്ല. എന്ന് വെച്ചാലേ ഓനങ്ങനെ ഒരാളെ ഇഷ്ടപ്പെട്ട് പോണ ആളല്ല. ഷാനുവിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ പയറൊക്കെ ഇവിടെ നുറുക്കി വെച്ചിരിക്കുക മക്കളെ. അതെന്താ വെച്ചാൽ ഇന്ന് ചിലപ്പോൾ ഫോണിലിപ്പോൾ പലവേനൊക്കെ മാറിക്കണം ഒരുവിധം. എന്ന് വെച്ചാൽ എനിക്ക് ടാബ്ലറ്റ് കുടിക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ പറഞ്ഞാൽ വേദന ഉണ്ടാകുമ്പോൾ മാത്രമേ കുടിക്കാൻ പറ്റുള്ളൂ. വേദന ഗുളികയൊന്നും അധികം കഴിക്കാനും പറ്റില്ല. അപ്പം നമുക്ക് ഭയങ്കര ഇതാണ്, ശരീരത്തിന് നല്ലതല്ല. അപ്പം ഞാൻ പറഞ്ഞത് വെച്ചാൽ നിങ്ങളിപ്പോൾ രാവിലെ തന്നെ ഞാൻ പൈസ അയച്ചുതരാം, സെലു പോ സെലു പോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുക, പാവാണ്. അതിൻ്റെ ചാനൽ ഇതുവരെ ഉണ്ടായിരുന്നില്ല, പോയിട്ടുണ്ടായിരുന്നു. അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എന്താ വെച്ചാൽ ആ ഒരു പാവം കുട്ടിയാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. നല്ല വെയിൽ, ഇവിടെയൊക്കെ നല്ല വെയിലാണ്, ലൈറ്റൊക്കെ ഇടണം. അപ്പോൾ ഇനി തിരുമ്പാനുണ്ട്, ഒക്കെ ഉണ്ട് മക്കളെ. ബക്കറ്റിൽ സോപ്പും പൊടി ഇട്ട് അടിച്ചോരലൊക്കെ കഴിഞ്ഞു. ഇതാ സോപ്പ് പൊടി ഇട്ട് വെച്ചോളൂ. നല്ല വയർപ്പ്, നല്ല വയർക്കും ഞാനേ. അപ്പോൾ ഇതൊക്കെ ഇവിടെ കുറേയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് വല്യമ്മ നമ്മളെ പൂന്തോട്ടമൊക്കെ. വല്യമ്മ എന്താ കാട്ടണല്ല, വല്ലതൊക്കെയും പറിച്ചെടുത്തിട്ട് മക്കളെ അങ്ങോട്ട് കണ്ടോ, ഒക്കെ അതിലുമ്മൽ മതിലുമ്മൽ കയറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഒക്കെ എല്ലാവരും നല്ല പൊങ്ങിയിടും. ഞാനൊരു ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. നമ്മളെ സജിത്താടെ വീട്ടിൽ നിന്ന്, ആ പനങ്കള വേറെ ഒരു സജിത്തല്ലേ യൂട്യൂബർ, അവരെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ് കേട്ടോ റോസ് ഇട്ടാ. അതതാ എന്താണ് വൈറ്റ് റോസാണ്. അതതാ മക്കളെ കണ്ടില്ലേ, അത് വിരിഞ്ഞിട്ടില്ല കേട്ടോ, മുട്ടൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരേ മുട്ടുണ്ടായിട്ടുണ്ട്. അതങ്ങനെ ഉണ്ടാവണതാണ്. സജിത്താടെ വീട്ടിൽ നിന്ന് കൊടുന്നതെല്ലാം ഉണ്ടായിക്കണം കേട്ടോ. ഇവിടെ ഈ മുളക്, ഇതാണ് മുളക്. ഇതിൽ കൊണ്ടുവരുമ്പോൾ ഇതിനൊരു ഇല പോലും ഉണ്ടായിരുന്നില്ല, ഒക്കെ ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് വന്നപ്പോഴാണ് നല്ല ഉഷാറായി വന്ന് അതിന് നല്ല പരിചരണം, പച്ചക്കറി നാച്ചുറലായ വളം കൊടുത്തിട്ടാണ് കേട്ടോ. അവരിങ്ങനെ കുഞ്ഞു പൂവിടാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. രണ്ട് ഇല്ലയായിട്ടാണ് ഉണ്ടായിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഇതിൽ പിന്നെ നമ്മളെ കഞ്ഞുണ്ണി ഉണ്ട് കേട്ടോ. ഇതും അങ്ങനെ തന്നെ, ഇത് മുട്ട അടിച്ചിട്ടാണ് വന്നിരുന്നത് എൻ്റെ അടുത്തേക്ക്. പക്ഷെ അപ്പോൾ ഇലക്ക് വന്ന് ഉഷാറായിക്കണം കേട്ടോ. ഇത് നമ്മൾ പുതിന ഉണ്ടാക്കിയതാണെന്നേ. മല്ലിച്ചപ്പ് ഞാൻ മേടിച്ചതായിരുന്നു കേട്ടോ. അത് വലിയ ഇതിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആകെ കൊളാക്കി വെച്ചിരിക്കണ്. കൂടുതൽ വെള്ളമൊന്നും അതിന് കൊടുക്കാൻ പാടില്ല. ഒരു അമിതമായ വെള്ളം കൊടുക്കാൻ പാടുള്ളൂ എല്ലാത്തിനും. ഓവർ വെള്ളം കൊടുത്താൽ അത് ചീഞ്ഞ അതിൻ്റെ തണ്ടൊക്കെ ചീയാനുള്ള ചാൻസും മുഴുവനുമാണ്. എന്ന് വെച്ചാൽ അത് ഉണ്ടായി കിട്ടിയാൽ നമ്മൾ നല്ലതാണ്. പുതിനൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായി നമുക്ക് ഇടയ്ക്ക് ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ കടയിൽ പോയിട്ട് മേടിക്കൊന്നും വേണ്ടല്ലോ. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പൊട്ടിച്ച നാച്ചുറലായിട്ട് പിന്നെ വള വിഷാംശങ്ങളൊന്നും ഇല്ലാത്തതന്നെ നമുക്ക് കഴിച്ചൂടെ. അതാണ് നമുക്ക് വേണ്ടത്. നമ്മൾ വിഷാംശങ്ങൾ അടങ്ങാത്ത ഭക്ഷണങ്ങൾ കഴിക്കണം. ആ ഇത് മറ്റേ നമ്മൾ ആഫ്രിക്ക മല്ലി കേട്ടോ, അതൊക്കെ ഇങ്ങനെ വളർന്ന് വരുന്നുണ്ട്. ചെടിച്ചട്ടിയുടെ അടിയിലായിട്ട് കാണുന്നില്ല. അതാ ഇത് ആഫ്രിക്ക മല്ലി. ആ മല്ലി ആ മല്ലിയുടെ അതേ ഫ്ലവർ തന്നെയാണ് അതിനും ലഭിക്കുക കേട്ടോ. അതിനേക്കാളും കുറച്ച് കടുപ്പുള്ള ഫ്ലവറാണ്. ഫ്ലവർ ഭയങ്കരമാണ് കേട്ടോ. നമ്മളെ ടൊമാറ്റോ കുറച്ചൊക്കെ വലുതായിട്ടോ ഇവിടെയൊക്കെ. ഇത് മറ്റേ നാടൻ ടൊമാറ്റോ, ചക്കത്ത ചക്കത്തക്കാളി പറയില്ലേ, അതൊരു മാതിരി പോന്തോച്ചിട്ട് കുറച്ച് വട്ടയില്ലാത്തത്, വട്ടയുള്ളതാണ്, മത്തം പോലെയുള്ളതാണ് നമ്മളെ യഥാർത്ഥ നാടൻ തക്കാളി. മറ്റേ ചക്ക തക്കാളി കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പറഞ്ഞല്ലോ. Okay, bye, see you.